ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ആഘോഷമാക്കുന്ന ഒന്നാണ് വിവാഹം. പറ്റുന്ന രീതിയിലെല്ലാം തന്നെ കല്യാണം വ്യത്യസ്തമാക്കാൻ ശ്രമിക്കുന്നവരാണ് പലരും. ഇതാ അത്തരത്തിൽ നിങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ച് വിവാഹം ആഘോഷമാക്കാൻ പറ്റിയ ഒരു സ്ഥലത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പരിശോധിക്കാം. വിവാഹ ആഘോഷത്തിന് ധർമ്മടത്തെ കടൽ കാഴ്ചകൾ മാറ്റുകൂട്ടുമെന്നാണ് ടൂറിസം വകുപ്പിന്റെ വിലയിരുത്തൽ. ധർമ്മടം ടൂറിസം സെന്ററിൽ ഡെസ്റ്റിനേഷൻ കേന്ദ്രത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കും. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന് ഇത് സംബന്ധിച്ച് നേരത്തെ പദ്ധതി രേഖ സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ടൂറിസം സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ടൂറിസം വകുപ്പ് തയ്യാറായത്. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള കേരളത്തിലെ ആദ്യ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ കേന്ദ്രം കോവളത്താണുള്ളത്. രണ്ടാമത്തെ കേന്ദ്രം തുറക്കുന്നതോടെ മലബാർ മേഖലയിലും ഡെസ്റ്റിനേഷൻ കേന്ദ്രം ആരംഭിച്ചുവെന്ന പദവി ധർമ്മടത്തിന് ലഭിക്കും. ഇതോടൊപ്പം വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകൾക്കുള്ള ഇടവും ഇവിടെ ഒരുങ്ങുന്നുണ്ട്. Payyambalam guest house pathway, Payyambalam beach, Chal beach, Dharmadam Thuruthu, Choottad beach, Palakkayam Thattu എന്നിവിടങ്ങളിലും വെഡ്ഡിംഗ് ഷൂട്ടിംഗ് നടത്താം. വരന്റെയും വധുവിന്റെയും ഭാഗത്തു നിന്നും ക്ഷണിക്കുന്ന അതിഥികൾക്കൊപ്പം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒത്തുകൂടി വിവാഹ ചടങ്ങുകൾ ആഘോഷമായി നടത്തുന്നതാണ് Destination wedding. വീടുകളിലോ ഓഡിറ്റോറിയങ്ങളിലോ നടത്തിവരുന്ന കല്യാണ ചടങ്ങുകൾ ഡെസ്റ്റിനേഷനുകളിലേക്ക് മാറും. ഡെസ്റ്റിനേഷനുകൾ മുൻകൂറായി ബുക്ക് ചെയ്യാം. രണ്ട് മുതൽ നാല് ദിവസം വരെ പാക്കേജായും വിവാഹ ആഘോഷങ്ങൾ നടത്താം. സ്ഥലലഭ്യത, യാത്രാ സൗകര്യം, താമസ സൗകര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ രീതിയിലുള്ള വിവാഹവേദി തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് നിലവിൽ Destination wedding നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങൾ. വയനാട്, മൂന്നാർ പോലുള്ള മലയോര മേഖലകളിലും ഇത്തരം വിവാഹങ്ങൾ നടന്നു വരുന്നുമുണ്ട്. അറബിക്കടലും അഞ്ചരക്കണ്ടി പുഴയും സംഗമിക്കുന്ന അഴിമുഖത്ത് നിന്ന് അല്പം മാറി കടലിൽ സഞ്ചാരികൾക്ക് കൗതുകമായി നിലകൊള്ളുന്ന ഇടമാണ് ധർമ്മടം തുരുത്ത്. അറയ്ക്കൽ രാജവംശത്തിന്റെ കയ്യിൽ നിന്നും പലരിലൂടെയും കൈമാറി കാപ്പാടൻ ബാപ്പുവിലെത്തിയ ദ്വീപ് പിന്മുറക്കാരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഓഷ്യാനേറിയം, റോപ്പ് വേ, ഹെർബൽ പാർക്ക് എന്നിവ സ്ഥാപിക്കാനായിരുന്നു സർക്കാരിന്റെ നീക്കം. എന്നാൽ ഈ പദ്ധതികൾ അനന്തമായി നീണ്ടു. അപൂർവ ഇനം സസ്യജാലങ്ങളുടെ കലവറ കൂടിയാണ് ഈ തുരുത്ത്. ഇതുകൂടാതെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി പലവിധ മാർഗങ്ങൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറീന മുതൽ കോവളം വരെ നീളുന്ന മുപ്പത്തിയൊന്ന് കിലോമീറ്റർ കടൽ തീരത്തിന്റെ വികസനത്തിന് വൻ പദ്ധതികൾ നടപ്പാക്കാൻ ചെന്നൈ മെട്രോപൊളിറ്റൻ ഡെവലപ്മെന്റ് അതോറിറ്റി മുന്നിൽ വന്നിരിക്കുകയാണ്. വിനോദം, ആരോഗ്യം, ലൈഫ് സ്റ്റൈൽ, സംസ്കാരം, പരിസ്ഥിതി തുടങ്ങിയവയ്ക്കെല്ലാം പ്രാധാന്യം നൽകുന്ന വികസനമാണ് നടപ്പാക്കുക. നഗരവാസികളുടെ കൂടി ആഗ്രഹവും താല്പര്യവും കണക്കിലെടുത്ത് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുക എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇതിനുള്ള നടപടികൾ സി എം ഡി ആരംഭിച്ചു കഴിഞ്ഞു. മറീന മുതൽ കോവളം വരെ നീളുന്ന കടൽ തീരത്തെ അഞ്ചായി തിരിച്ചാണ് വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. മറീന മുതൽ സാന്തോം വരെയുള്ള കടൽ തീരത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും വിനോദ പരിപാടികൾക്കുള്ള സൗകര്യമൊരുക്കും. ബസന്റ് നഗർ മുതൽ തിരുവാൺമിയൂർ വരെ ആരോഗ്യത്തിനും ലൈഫ് സ്റ്റൈലിനും പ്രാധാന്യം നൽകും. നീലാങ്കര മുതൽ ഒലിവ് ബീച്ച് വരെ പരിസ്ഥിതിക്ക് പ്രാധാന്യമുള്ള പദ്ധതികളാണ് നടപ്പാക്കുക. അക്കര മുതൽ ഉത്തണ്ടി വരെ കലാ സാംസ്കാരിക പരിപാടികളും മുട്ടുകാട് മുതൽ കോവളം വരെ വാട്ടർ സ്പോർട്സ് ഇനങ്ങളും മറീന മുതൽ കോവളം വരെയുള്ള മുപ്പത്തിയൊന്ന് കിലോമീറ്ററിലെ വികസനം സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചതിനാൽ ആദ്യഘട്ടത്തിൽ ഈ ഭാഗത്തെ വികസനമാണ് നടപ്പാക്കുക. മറീനയുടെ വടക്ക് ഭാഗത്തുള്ള എന്നൂരിലേക്ക് അടുത്ത ഘട്ടത്തിൽ പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ ആകെ അൻപത്തിയൊന്ന് കിലോമീറ്ററായി വർദ്ധിക്കും. കടൽ തീരത്തെ വികസനത്തിനൊപ്പം തന്നെ നേരത്തെ തീരുമാനിച്ച റോപ്പ് കാർ പദ്ധതി കൂടി നടപ്പാക്കുന്നതോടെ നഗരവാസികളെയും നഗരത്തിലെത്തുന്ന വിനോദസഞ്ചാരികളെയും കാത്തിരിക്കുന്നത് മാനത്തും നിലത്തും വിസ്മയ കാഴ്ചകളാണ്.